Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി തന്നെ ഇവരെല്ലാവരും കൂടെ ചേർന്ന് ചതിച്ച കാര്യങ്ങൾ ദേവുവിനോട് ഇങ്ങനെ പറയും, ഇപ്പം എല്ലാം എൻ്റെ തലയിലായെന്ന്. അപ്പോൾ സോറി ചേച്ചി, ഇങ്ങനെയൊന്നും ആകുമെന്ന് ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ എല്ലാവരും ചേർന്ന് എന്നെ ഒറ്റപ്പെടുത്തി, ഞാൻ പറയുന്നത് കേൾക്കാൻ പോലും ആരും തയ്യാറാകുന്നില്ല എന്ന് രേവതി ഇങ്ങനെ പറയുക. എൻ്റെ ജോലി നോക്കി എനിക്ക് വീട്ടിലിരുന്നാൽ മതിയായിരുന്നു എന്നും ക്ഷേത്രത്തിലേക്ക് വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ രേവതി പറയുക. അവൻ പറയുന്നത് വിശ്വസിച്ച് ക്ഷേത്രത്തിലേക്ക് വന്ന ഞാനാ മണ്ടിയെന്നും പറഞ്ഞ് രേവതി കരയുക. ഓ ഈശ്വര, എല്ലാം എൻ്റെ തലയിലെഴുത്ത്, ഞാൻ ഇനി എന്ത് ചെയ്യണ്ടേന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് രേവതി ഇങ്ങനെ സങ്കടത്തോടെ പറയുമ്പോൾ ദേവു ആണെങ്കിലും സമാധാനിപ്പിക്കാനുണ്ട്. അപ്പൊ ചേച്ചി ഞാൻ എല്ലാവരോടും പറയാന്ന് പറയുമ്പോൾ ദൈവത്തെ ഓർത്ത് എന്നെ ഒന്ന് വെറുതെ വിട്, നീ ചെയ്തു തന്ന ഉപകാരത്തോടെ മതി, ഇനി എൻ്റെ അടുത്ത് വരരുത് എന്നും പറഞ്ഞുകൊണ്ട് രേവതി അവളെ ഓടിച്ചു വിടും അവിടുന്ന്. അപ്പൊ ചേച്ചി എൻ്റെ കൂടെ വീട്ടിലേക്ക് വരാൻ പറയുമ്പോൾ പാവം മനുഷ്യനകത്ത് കിടക്കുക, ഞാൻ എങ്ങനെയാടി വരുന്നതെന്ന് ചോദിച്ചു. അച്ഛൻ പുറത്തിറങ്ങാതെ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടേക്കും വരില്ല എന്ന് നമ്മുടെ രേവതി പറഞ്ഞു. നീ പോ. അപ്പൊ ഇല്ല ചേച്ചി ഞാൻ പോവില്ല, ചേച്ചി ഇവിടെ വിട്ടിട്ട് ഞാൻ പോവില്ല എന്ന് പറയുമ്പോൾ നിന്നോട് പോവാനല്ലേ പറഞ്ഞെന്ന് പറഞ്ഞു ദേവുവിനെ പിടിച്ചൊരു തള്ള്. നീ എനിക്ക് ചെയ്തു തന്ന ഉപകാരങ്ങളൊക്കെ മതി, നീ ഇന്ന് ചെല്ല് പോന്ന് പറഞ്ഞു. നീ ചെല്ല് ദേവു, എനിക്ക് നിന്നെ കാണണമെന്ന് പറഞ്ഞു ദേവുവിനെ പിടിച്ചൊരു ഒറ്റ തള്ള് നമ്മുടെ രേവതി. എന്നിട്ട് രേവതി അവിടെ നിന്ന് ചങ്ക് പൊട്ടി കരയുക കേട്ടോ. അല്ലാതെ ഒന്നും ചെയ്യാനായിട്ട് രേവതി കൊണ്ട് പറ്റത്തില്ലല്ലോ. ആ സമയത്ത് വേറൊരു പോലീസുകാരൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ നിന്നെ കണ്ട ഓരോ പാവത്തിനെ പോലെ ഉണ്ടല്ലോടി, എല്ലാവരും ചേർന്ന് നിന്റെ തലയിൽ കയറുകയാണല്ലേ എന്നാ പോലീസുകാരൻ നമ്മുടെ രേവതിയോട് ചോദിക്കുമ്പോൾ ഞാൻ കല്യാണത്തിന് കൂട്ട് നിന്നിട്ടില്ല സാർ എന്ന് നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു. കല്യാണം നടന്നതിന് ശേഷം ഞാൻ ഇതെല്ലാം അറിയുന്നതെന്ന് നമ്മുടെ രേവതി പറഞ്ഞു. അപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് ഒപ്പിടേണ്ടി വന്നതാണെന്ന് നമ്മുടെ രേവതി സാറിനോട് പറയാം. അച്ഛനൊന്നും അറിയില്ല സാർ, സത്യമായിട്ടും ഒന്നും അറിയില്ല സാർ, കല്യാണം കഴിഞ്ഞതും അവർ ഓടിപ്പോയതും അച്ഛൻ്റെ അറിവോടെ അല്ല എന്ന് നമ്മുടെ രേവതി ഇങ്ങനെ സാറിനോട് പറയുക കേട്ടോ. എന്തിനാ സാർ അദ്ദേഹത്തെ ലോക്കപ്പിൽ ഇട്ടത്, ഒന്ന് വിടാൻ പറയും സാർ എന്ന് പറയുമ്പോൾ പെണ്ണിൻ്റെ അച്ഛൻ മുകളിൽ പിടിപാടുള്ള ആളാണെന്നും പിന്നെ അദ്ദേഹത്തെ അങ്ങനെയൊന്നും വിടില്ല എന്നുള്ള കാര്യങ്ങൾ ഈ സാർ അന്നേരം രേവതിയോട് പറഞ്ഞു. വിടണമെങ്കിലേ ചെറുക്കനും പെണ്ണും ഇവിടെ വന്നേ പറ്റുമെന്ന് അദ്ദേഹം പറയുക. എന്നെ അവൻ കടത്തിക്കൊണ്ടു പോയതല്ല, ഞാൻ എൻ്റെ പൂർണ്ണ മനസ്സോടെയും സമ്മതത്തോടെയുമാണ് അവൻ്റെ കൂടെ പോയതെന്ന് പെണ്ണ് പറയണമെന്നുള്ള കാര്യങ്ങൾ ആ സാറ് രേവതിയോട് പറയുക. എങ്കിലേ അദ്ദേഹത്തെ വിടുവെന്നും. അങ്ങനെ അവൾ അങ്ങനെ പറഞ്ഞാൽ പിന്നെ ഒരു കേസും ഉണ്ടാകില്ല, നിങ്ങൾക്ക് പേടിക്കാനും ഒന്നും ഉണ്ടാവില്ല എന്നും ആ സാറ് പറഞ്ഞു. നിങ്ങൾ പെട്ടെന്ന് അവരെ രണ്ടുപേരെയും ഇവിടെ എത്തിക്കാൻ നോക്കാൻ പറഞ്ഞാൽ സാർ അങ്ങ് പോയി. പിന്നെ രേവതിയുടെ മനസ്സിൽ ആ ഒരു ചിന്തയായി. എന്നിട്ട് ഫോൺ എടുത്ത് വിളിക്കുക, പക്ഷെ അപ്പോഴും ഫോൺ സ്വിച്ച് ഓഫാ. രേവതിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷേ അച്ഛനെ രക്ഷിക്കാനുള്ളൊരു മാർഗം ആരും കേൾക്കാതെയാണ് രേവതിക്ക് അവിടെയുള്ള ഒരു സാറ് വന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സുധിയെയും ശ്രുതിയെയും ആട്ടോ. അവരിങ്ങനെ ഓരോരുത്തരെ വിളിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ ഫോൺ സ്വിച്ച് ഓഫാണ്. അപ്പോൾ നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വന്നിട്ട് ശ്രുതിയോട് ചോദിച്ചു, ഡാ അവൻ എവിടെ ഉണ്ടെന്ന് നിനക്ക് അറിയാമോന്ന്. അപ്പൊ എനിക്ക് എങ്ങനെ അറിയാം? അപ്പൊ സച്ചി, ദേ നിനക്ക് പരിചയമുള്ള അഡ്വക്കേറ്റ്സ് ആരെങ്കിലും ഉണ്ടോ എന്ന് ശ്രുതി ചോദിച്ചു. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു. ഞാൻ മീര മുഖാന്തരം രണ്ട് അഡ്വക്കേറ്റ്സുമായിട്ട് ബന്ധപ്പെട്ടു, അവരൊന്നും ഈ കേസിൽ ഇടപെടുന്നില്ല എന്ന് നമ്മുടെ ശ്രുതി പറയും. ഇതൊക്കെ രേവതി അപ്പുറം നിന്ന് മറിഞ്ഞു നിന്ന് കേൾക്കുക കേട്ടോ. സച്ചിക്കാണെങ്കിൽ രക്തം തിളച്ചുകൊണ്ടേ ഇരിക്കുക, കലി കയറിയിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ അങ്ങനെ സച്ചി ആകെ തകർന്നിങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്നും അറിയില്ല. ദേ മധുസൂദനൻ നല്ല പിടിപാടുള്ള ആളാണെന്നും അദ്ദേഹമാണ് പരാതിക്കാരൻ എന്നറിയാവുന്നത് കൊണ്ടായിരിക്കും അഡ്വക്കേറ്റ്സ് ഒന്നും ഈ കേസ് ഏറ്റെടുക്കാത്തതെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ നേരം പറഞ്ഞു നമ്മുടെ സുധി. ഇനി അഡ്വക്കേറ്റിനെ കൊണ്ടുവന്നാലും നമ്മുടെ അച്ഛനെ പോലീസ് വിടുമെന്ന് തോന്നുന്നില്ല, അത്രയ്ക്ക് സ്വാധീനമുള്ള ആളാണ് മധുസൂദനനെന്നും പറഞ്ഞ് നമ്മുടെ സുധി ഇങ്ങനെ സച്ചിയോട് പറയുക. അപ്പോഴും രേവതി ഇതൊക്കെ കേട്ട് ചങ്ക് തകർന്ന് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് ചന്ദ്രമതി ഓടിക്കതച്ചിറങ്ങി വന്നു കരഞ്ഞുകൊണ്ട്, സുധി മോനെ, എന്തു പറഞ്ഞിട്ടും അവർ അദ്ദേഹത്തിനെ വിടുന്നില്ലല്ലോടാ, അവർ അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കുമെന്നൊക്കെ ചോദിച്ച് കരയുമ്പോൾ അച്ഛനെന്തിന് ജയിലിൽ പോകണം, ഞാൻ മരിച്ചാലും ഇതിന് സമ്മതിക്കില്ല എന്ന് സച്ചി, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം നടക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അകത്തേക്ക് കയറി ഓടുക. സച്ചി എടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പുറത്തുനിന്ന് വിളിക്കുന്നു. എന്നിട്ട് അമ്മയോട് പറയാ. അപ്പൊ സുധി പറയുവാണ്, അമ്മ പേടിക്കല്ലേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അമ്മ സങ്കടപ്പെടല്ലേ എന്ന്. എന്നിട്ട് പിന്നെ സച്ചി നേരെ അച്ഛനെ കണ്ടുകൊണ്ട് അകത്തേക്ക് കയറി ചെന്ന് അച്ഛൻ്റെ കൂടെ ആ സെല്ലിൻ്റെ ചോട്ടിലിരിക്കുക. ആ സമയത്ത് CI വന്നിട്ട് എന്താടോ താനിതുവരെ പോയില്ലെന്ന് ചോദിച്ചു. ഇല്ല സാർ എന്ന് പറയുമ്പോൾ നിന്നോട് പോകാൻ ഞാൻ പറഞ്ഞല്ലേ എന്ന് ചോദിച്ചു CI സച്ചിയോട്. അപ്പോൾ പ്ലീസ് സാർ പ്ലീസ്, എൻ്റെ അച്ഛനൊന്ന് വിടണം സാർ, അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയാം. പോകുന്നതാണ് നിനക്ക് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് CI അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പോൾ സാർ ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക് സാർ, സാർ സാർ ഞാൻ പറയുന്നത് കേൾക്കാൻ മനസ്സ് സച്ചി പിന്നാലെ ഇറങ്ങിപ്പോണു. ആ മനുഷ്യൻ ഇങ്ങനെ എന്താണ് കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ ആ സെല്ലിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ രേവതി പുറത്ത് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നു. അപ്പോഴത്തേക്ക് ഇവരെല്ലാവരും പിന്നാലെ ചെല്ലുക. സാർ സാർ എൻ്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ, അവൻ എവിടെയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല സാർ, സാർ സത്യമാണ് സാർ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പിന്നെ ഞങ്ങൾ എങ്ങനെ അവനെ ഇവിടെ എത്തിക്കും, എൻ്റെ അച്ഛനെ വിടണം സാർ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും രേവതി അവിടെ നിന്ന് മാറി നിന്ന് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക ഇതൊക്കെ. അപ്പം നിങ്ങൾ ഇവിടുന്ന് പോകുന്നുണ്ടോ അതോ എല്ലാത്തിനെയും പിടിച്ച് ലോക്കപ്പിൽ ഇടണോ എന്ന് CI ഇവരോട് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോഴും പേടിച്ചിങ്ങനെ അവർ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇതുപോലുള്ള കേസിൽ മൊത്തം കുടുംബത്തെ പിടിച്ച് അകത്തിടേണ്ടതാണെന്നൊക്കെ CI പറയുവാണ്. ഇതൊക്കെ രേവതി അവിടെ നിന്ന് കേട്ടോണ്ട് നിൽക്കുക കേട്ടോ. അപ്പൊ സാർ എന്നെ ലോക്കപ്പിലിട്ടോ, ജയിലിൽ അടച്ചോ, എത്ര വർഷം വേണമെങ്കിലും സാർ എന്നെ ജയിലിൽ അടച്ചോ, എൻ്റെ അച്ഛനെ വിടണം സാർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുന്നു. നിരാശയോടെ രേവതി കേൾക്കുന്നു. അദ്ദേഹം ഒരു പാവമാ, ഇന്നേ വരെ ഒരു ഉപദ്രവവും ആർക്കും ചെയ്തിട്ടില്ല സാർ എന്ന് പറഞ്ഞു സച്ചി ആരുടെയും മനസ്സും വേദനിപ്പിച്ചിട്ടില്ല സാർ. അപ്പൊ അതെ സാർ പ്ലീസ് സാർ എന്ന് പറഞ്ഞ് തൊഴുതു പറയുവാണ് സുധിയൊക്കെ. പാവമാണ് സാർ എൻ്റെ അച്ഛൻ, അദ്ദേഹത്തെ വിടണം സാർ പ്ലീസ് സാർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി പറയുമ്പോൾ ഇത് വല്ലാത്ത ശല്യമായാലോ ഒന്ന് CI. നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നിന്റെ അനിയനും ആ പെണ്ണിനെയും ഇവിടെ കൊണ്ടുവരാതെ ഒരു കാര്യവും നടക്കില്ല, ഇല്ലെങ്കിൽ FIR ഇട്ട് ഞാൻ നിന്റെ അച്ഛനെ കോടതിയിൽ ഹാജരാക്കുമെന്ന് പറഞ്ഞു, ജയിലിൽ പോകേണ്ടി വരും നിന്റെ അച്ഛനെന്ന് പറഞ്ഞിങ്ങനെ പറയുമ്പോൾ സാർ സാർ എന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് CI അങ്ങോട്ടേക്ക് പോയി. സച്ചി അവർ പറഞ്ഞത് കേട്ടില്ലെന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി സച്ചിയുടെ അടുത്തേക്ക് വന്നു. എങ്ങനെയെങ്കിലും നിന്റെ അച്ഛനെ പുറത്തിറക്കാൻ നോക്കടാ എന്നും പറഞ്ഞുകൊണ്ട്, എന്തെങ്കിലും ഒന്ന് ചെയ്യടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ കരയുക സച്ചിയോട് പറഞ്ഞു.
അങ്ങനെ ഇവർ പറഞ്ഞിട്ട് നോക്കുമ്പോൾ കാണുന്നത് നമ്മുടെ രേവതിയെ ചന്ദ്രമതി കണ്ടു. കണ്ടപ്പോഴത്തേക്കും ചന്ദ്രമതി രേവതിയുടെ അടുത്തേക്ക് ചെന്നു. എല്ലാത്തിനും കാരണം നീയാ, നീ വീട്ടിൽ വന്ന് കയറിയപ്പോൾ മുതലാ ഓരോരോ പ്രശ്നങ്ങൾ തുടങ്ങിയതെന്നും പറഞ്ഞ് ഇവളുടെ രാശി കാരണമാ നമ്മുടെ കുടുംബം ഇങ്ങനെയായി പോയതെന്നും പറഞ്ഞുകൊണ്ട് രേവതിയോട് ചന്ദ്രമതി പറയാ, ഇവളുടെ രാശി കാരണം നമ്മുടെ കുടുംബം മുടിഞ്ഞു എന്നും പറഞ്ഞു. ഇവളെക്കുറിച്ച് ഞാൻ എന്തെങ്കിലും പറഞ്ഞാ നീ നിന്റെ അച്ഛനും എൻ്റെ തലയിൽ കയറില്ലെന്ന് ചോദിച്ച് കിട്ടിയ അവസരം സച്ചിയോട് ചന്ദ്രമതി പറയുന്നു, ഇവളെ സപ്പോർട്ട് ചെയ്ത് ചെയ്ത് നീ കണ്ടില്ലേ ഇപ്പൊ നീ എന്താ പറയുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചിയെ രക്തം തിളപ്പിക്കുക. സച്ചിക്ക് ഇതൊക്കെ കേട്ടിട്ട് പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. ഞങ്ങൾ ഈ നിലയിലാക്കിയപ്പോൾ നിനക്ക് സമാധാനം ആയില്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അപ്പോഴും തലയാട്ടം ഇല്ല എന്നുള്ള രീതിയിൽ രേവതി, എന്തിനാടി നീ ഇവിടെ നിൽക്കുന്നേ, ഞങ്ങളുടെ ഈ അവസ്ഥ കൊണ്ട് സന്തോഷിക്കാനാണോ എന്നൊക്കെ ചോദിച്ചാ അങ്ങനെ. അപ്പൊ അങ്ങനെയൊന്നും പറയല്ലേ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി. അപ്പൊ ശ്രുതി, രേവതി എങ്ങനെയാ നിനക്കിത് ചെയ്യാൻ തോന്നിയത് എന്ന് ചോദിക്കണം. അങ്കിൾ നിനക്ക് ചെയ്തു തന്ന സഹായമൊക്കെ നീ മറന്നോ എന്നൊക്കെ ശ്രുതി ചോദിക്കുക കേട്ടോ. അങ്കിൾ അറിയാതെ ഈ ചതി ചെയ്തത് എന്തിനാണെന്ന് ചോദിക്കുമ്പോ അയ്യോ അങ്ങനെ അല്ല എന്ന് നമ്മുടെ രേവതി പറയുന്നു. ചിരിച്ച് കളിച്ച് നീ ക്ഷേത്രത്തിലേക്ക് പോയത് ഇതിനായിരുന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോടി ഇന്ന് ചന്ദ്രമതി. നിന്നെ മോളെ പോലെ സ്നേഹിച്ച ഒരാളെയാണ് നീ ഒരവസ്ഥയിലാക്കിയത്, എന്തിനാണടി നീ അദ്ദേഹത്തിനോട് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോ അമ്മേ ഞാൻ പറയുന്നൊന്ന് കേൾക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചിൻ നീ ഒന്നും പറയണമെന്നും പറഞ്ഞു ചെന്നു. ഈ അച്ഛൻ കാരണമല്ലേടി നിന്റെ വിവാഹം നടന്നത്, ഞാൻ നിന്റെ കഴുത്ത് താലി കെട്ടിയത് അദ്ദേഹം പറഞ്ഞിട്ടല്ലേടി, അദ്ദേഹത്തിനെ നീ ചതിച്ചില്ലേടി എന്ന് ചോദിച്ചോണ്ട് സച്ചിയേട്ടാ ഞാൻ പറയുന്നൊന്ന് കേൾക്കാൻ പറഞ്ഞപ്പോൾ മിണ്ടി പോകരുത്, എനിക്ക് ഒന്നും കേൾക്കണ്ടെന്നും പറഞ്ഞു. പോ നോക്ക ഇറങ്ങിപ്പോടിയെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ നമ്മുടെ രേവതിയെ ആട്ടി ഓടിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. അങ്ങനെ രേവതി അവിടെ നിന്ന് ചങ്ക് പൊട്ടി കരയുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ രേവതിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുക. രേവതി പറയുന്നൊന്നും ആരും കേൾക്കുന്നില്ല. ഈ സമയത്ത് രേവതി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചങ്ക് തകർന്ന് അവിടെ നിൽക്കുകയല്ലേ. പിന്നെ ഈ രവിയേട്ടൻ സെല്ലിൽ നിൽക്കുമ്പോൾ നമ്മുടെ സച്ചി അച്ഛൻ്റെ അടുത്തേക്ക് വരുവാണ്. അച്ഛൻ്റെ അടുത്തേക്ക് വന്ന് അച്ഛനോട് ഓരോന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒരു അക്ഷരം അച്ഛൻ മിണ്ടുന്നില്ല കേട്ടോ. അച്ഛാ അച്ഛാ എന്നെ ഒന്ന് നോക്കച്ചാ, അച്ഛാ അച്ഛാ എന്നെ ഒന്ന് നോക്കച്ചാ, എന്തെങ്കിലും ഒന്ന് പറയച്ചാന്നും പറഞ്ഞു സച്ചി. പക്ഷെ അദ്ദേഹം നിലത്തല്ലാതെ മുഖത്തേക്ക് നോക്കുന്നില്ല. ഒന്നും കൂടെ നോക്കച്ചാ നോക്കച്ചാ അച്ഛാ അച്ഛാന്നും പറഞ്ഞു. അച്ഛാ എന്തെങ്കിലും ഒന്ന് പറയച്ചാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാട്ടോ. പക്ഷെ അദ്ദേഹം മുഖത്തേക്ക് നോക്കുന്നില്ല. നിന്ന നിപ്പ അങ്ങനെ തന്നെ നിൽക്കുവാണ്. സച്ചിക്ക് അത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. സച്ചി നേരത്തേക്ക് അവിടെ നിന്ന് ഇങ്ങനെ പൊട്ടി കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു പോലീസുകാരൻ അങ്ങോട്ടേക്ക് വന്നു. ഹലോ ഹലോ, നിങ്ങൾ പുറത്തു പോയി നിൽക്കൂ, ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നും പറഞ്ഞു. സാർ എൻ്റെ അച്ഛൻ. അപ്പം നിങ്ങൾ പുറത്തു പോയി നിൽക്കടോ, പോണം എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് അയാളെ ഇറക്കി വിട്ടു. അത് കഴിഞ്ഞപ്പോഴും രവിയേട്ടൻ ഇങ്ങനെ വിഷമിച്ച് തന്നെ നിൽക്കുക. ഈ സമയം പിന്നെ നമ്മുടെ സച്ചി ഫോണിൽ വിളിക്കുക. അച്ഛനെ സ്റ്റേഷനിൽ പിടിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ വരാത്തത്. രാജേഷേ നീ ചെന്നൊന്ന് അന്വേഷിക്ക്, നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ ഒന്ന് കൂടെ കൂട്ടാൻ പറഞ്ഞു. അങ്ങനെ അവരെവിടെയുണ്ടെങ്കിലും അവരെ പൊക്കണമെന്ന് പറയാം, അപ്പം തന്നെ എന്നെ വിളിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേ അവിടെ വീണ്ടും അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു കേട്ടോ. എന്നിട്ട് അച്ഛൻ്റെ അടുത്ത് ചെന്നിരുന്നിട്ട് അച്ഛൻ വല്ലതും കഴിച്ചോ എന്നൊക്കെ ചോദിക്കുക.
അപ്പൊ രവിയേട്ടൻ എവിടുന്ന് കഴിക്കാനാടാന്ന് ചന്ദ്രമതി. രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതല്ലേ, ഇതുവരെ ആയിട്ടും ഒന്നും ഇദ്ദേഹം കഴിച്ചിട്ടില്ലെന്നൊക്കെയുള്ള കാര്യം ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞു. അതൊക്കെ കേട്ട് ദേ നമ്മുടെ സച്ചി ഇങ്ങനെ തകർന്നിരിക്കുക. അപ്പോഴത്തേക്കും ദേ നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. രേവതി വന്നിങ്ങനെ ഇവരെ തന്നെ നോക്കി നിൽക്കുക. രേവതിയെ കണ്ടപ്പോഴത്തേക്കും ചന്ദ്രമതി രക്തം തിളച്ച് നിൽക്കുക. എന്തിനാണ് നീ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിച്ചു. ഇനിയും ചതിക്കാനാണോ ഞങ്ങളെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഇങ്ങനെ നമ്മുടെ രേവതിയെ പേടിപ്പിക്കുക ചന്ദ്രമതി. കുപ്പയിലിരുന്നവളെ കൂട്ടിക്കൊണ്ട് വന്ന് ദേ ഗോപുരത്തിലിരുത്തിയതിന്റെ ശിക്ഷ ഇപ്പം അനുഭവിക്കുന്നതെന്നൊക്കെ പറയുന്നു. സച്ചി ഒന്നും മിണ്ടുന്നില്ല. അതുപോലെ തന്നെ രവിയേട്ടനും രേവതിയുടെ മുഖത്ത് നോക്കുന്നില്ല. ഇവളുടെ അച്ഛൻ അന്ന് ഇദ്ദേഹത്തിന്റെ വണ്ടിക്ക് മുന്നിൽ വീണ് മരിച്ച അന്ന് തുടങ്ങിയ കഷ്ടകാലം ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. തല തല്ലി എന്ന് ഞാൻ പറഞ്ഞതാ, ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നൊരു പെണ്ണിനെ നമുക്ക് വേണ്ടെന്ന് കേട്ടില്ലല്ലോ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നു. ഇങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മുടെ കുടുംബത്തെ ഇവള് കൊണ്ടുവന്ന് എത്തിച്ചില്ലേ എന്നൊക്കെ ചോദിച്ച് ചന്ദ്രമതി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രേവതിക്ക് എന്ത് പറയാനാ? രേവതി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, രേവതി ഒന്നും മിണ്ടുന്നില്ല. അച്ഛാ, അച്ഛന് വിശക്കുന്നില്ലേ, കഴിക്കാൻ എന്തെങ്കിലും വേണ്ടെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. ഈ സമയത്ത് ഞാൻ മേടിച്ചോണ്ട് വരാച്ചാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അച്ഛന് ഭക്ഷണം മേടിക്കാനായിട്ട് പോകാൻ തുടങ്ങുക. ഈ സമയത്ത് രേവതി ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ പോകാനാ പറഞ്ഞേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയെ പേടിപ്പിക്കാം. പോടി ഇവിടെ നിന്നും പറഞ്ഞുകൊണ്ട് രേവതിയോട് പേടിപ്പിക്കുന്ന രീതിയിൽ പറയുന്നു. രേവതി അന്നേരത്തേക്കും കരഞ്ഞുകൊണ്ട് അവിടുന്ന് പോവുക കേട്ടോ. രേവതി അവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അച്ഛന് കഴിക്കാൻ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പോണു. ഈ സമയത്ത് അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയെ ശ്രുതി സമാധാനിപ്പിക്കുന്നു. അങ്ങനെ സമാധാനിപ്പീരും കാര്യങ്ങളുമായിട്ട് അവരവിടെ പുറത്ത് നിൽക്കുക. ഈ സമയത്ത് ശ്രീകാന്തും വർഷയും അവിടെ ഇരിക്കുക കേട്ടോ. വർഷയാണെങ്കിൽ ഭയങ്കര റൊമാൻറ്റിക് മൂഡിലാണ്. ശ്രീകാന്ത് എന്നും പറഞ്ഞുകൊണ്ട് ശ്രീയുടെ അരികിലേക്ക് ചെല്ലുന്നു. ശ്രീയാണെങ്കിൽ ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിടയ്ക്ക് ചായ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ അതെങ്കിലും ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞൂടെ നിനക്ക് എന്ന് ചോദിക്കുമ്പോൾ നന്നായിട്ടുണ്ടെന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓഹ്, സമാധാനമായി, ഇപ്പോഴെങ്കിലും നീ ഒന്ന് ചിരിച്ചല്ലോ എന്ന് പറഞ്ഞിങ്ങനെ. ഈ സമയം വരെ നീ മുഖവും വീർപ്പിച്ചിരിക്കായിരുന്നു, ഞാൻ കരുതി കല്യാണം കഴിഞ്ഞതോടെ ചിരി മാഞ്ഞു പോയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം ഇങ്ങനെ പറയുന്നു. എന്നിട്ട് പിന്നെ ഇവർ രണ്ടുപേരും ചിരിയും കളിയും മടിയിലൊക്കെ കിടപ്പ് ഉമ്മ കൊടുക്കലൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുക. പിന്നെ ആ വീട്ടിലെ കാര്യങ്ങളും ഇതെല്ലാം ഇങ്ങനെ നമ്മുടെ ശ്രീകാന്ത് പറയുമ്പോൾ ആ ലൂസിനെ എന്നെ കല്യാണം കഴിച്ച് കൊടുക്കാൻ പറ്റാത്തതിൻ്റെ ആ ഒരു ഇതൊക്കെ അവരിപ്പോൾ അനുഭവിക്കുന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് വർഷം ഇങ്ങനെ പറയുമ്പോൾ നീ അവരോട് പറയാതെ ഇപ്പം എന്നെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ അവരെന്തായാലും വിഷമിക്കുന്നുണ്ടാവില്ലേ എന്ന് ചോദിച്ചു നമ്മുടെ ശ്രീകാന്ത്. എൻ്റെ വീട്ടുകാർക്കും നല്ല വിഷമം ഉണ്ടാകും, നമ്മൾ കാരണം സൊസൈറ്റിയുടെ മുന്നിൽ അവർ അപമാനിക്കപ്പെട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ശ്രീകാന്ത് ചോദിക്കുക. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ദേ ശ്രീകാന്തേ നോക്ക, ചുമ്മാ ഒരുമാതിരി സിനിമയിലെ നായികമാരെ പോലെ എന്നോട് സംസാരിക്കല്ലേ, നമ്മൾ രണ്ടുപേരും പ്രണയിച്ചു, ഇക്കാര്യം വീട്ടിൽ പറഞ്ഞു, അവർക്കത് ഉൾക്കൊള്ളാനായിട്ട് പറ്റിയില്ല, അവർ നമ്മുടെ കല്യാണം നടത്തി തരാത്തത് കൊണ്ട് നമ്മൾ നമ്മളുടെ ഇഷ്ടത്തിന് കല്യാണം കഴിച്ചു, അത്രയല്ലേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഈ കാരണത്താൽ അവരെങ്ങനെ അപമാനിക്കപ്പെടുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ് വർഷ.
ശ്രീകാന്ത് അന്നേരം വിഷമിച്ചിരിക്കാം. പേരൻസിൻ്റെ അഭിമാനവും വിലയൊക്കെ മക്കളുടെ കാര്യത്തിലാണോ ഇവിടെ കിടക്കുന്നത്? നീ എന്ത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് എന്തിനാ വിഷമിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഡയലോഗ്. നീ കണ്ടോ, രണ്ടേ രണ്ട് ദിവസം അത് കഴിഞ്ഞാൽ അവരുടെ ദേഷ്യമൊക്കെ അടങ്ങും. നീ നോക്കിക്കോ, പിണക്കമൊക്കെ മാറി അവർ നമ്മളെ വീട്ടിലേക്ക് വിളിക്കും, അതിനൊരു സംശയമില്ല എന്ന് വർഷ പറയാം. അപ്പോൾ വീട്ടിലെന്തായിരിക്കും ഇപ്പം നടക്കുന്നത്? ഷോ, വീട്ടിലെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ടെൻഷൻ ആവുകയാണെന്ന് ശ്രീകാന്ത് പറയാം. വർഷ, ഞാൻ വീട്ടിലേക്കൊന്ന് വിളിക്കട്ടെ എന്ന് പറയുമ്പോൾ നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, മണ്ടത്തരം കാണിക്കാത്ത ശ്രീകാന്ത്. ദേ നമ്മളിപ്പോൾ മൊബൈൽ ഓൺ ചെയ്താൽ നമ്മളിവിടെ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവും. അതോടുകൂടി എല്ലാം അവസാനിക്കും. ഇതോടുകൂടി അവർ പോലീസിൽ അറിയിച്ചും കാണും. അവരിവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കും, 100% ഉറപ്പാണെന്നൊക്കെയുള്ള കാര്യം വർഷ പറയുക. ഒരു 2 ദിവസം നീ നിന്റെ വീട്ടുകാരെയൊക്കെ ഒന്ന് മറക്ക്, എനിക്ക് വേണ്ടിയെങ്കിലും നീ ഒന്ന് മറക്ക്. നമ്മുടെ ജീവിതത്തിൽ എന്ത് നടക്കണം എന്ത് നടക്കണ്ട എന്നുള്ളതിനെ പറ്റി ആലോചിക്കാൻ പറയണു. ഇത്രയൊക്കെ കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ ആലോചിക്കാൻ. ദേ അതൊന്നും ചിന്തിക്കാതെ നീ എന്തിനാ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് വർഷം അവിടുന്ന് കപ്പ് കൊടുത്തോണ്ട് അങ്ങ് പോയി. ശ്രീകാന്ത് അവിടെ ആകെ നിരാശയിലിരിക്കുന്നു. ഫോൺ എടുത്തിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്, വിളിക്കണോ വിളിക്കണോ എന്ന് ആലോചിച്ച്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.